ഗാന്ധി ഏത് അളവ് നിഷ്ഠുരനായിരുന്നു ബ്രഹ്മചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയാം. അദ്ദേഹം കസ്തൂർബയോട് പറഞ്ഞിരുന്നു, മറ്റാരും ഇല്ലാത്ത സമയത്ത് ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നീ എൻ്റെ മുറിയിൽ വരരുത്. ആലോചിച്ച് നോക്കൂ, കല്യാണം കഴിച്ച ഭാര്യയോട് പറയുന്നത്. പിന്നീട് അദ്ദേഹം ഈ തരത്തിൽ ചെയ്ത വലിയൊരു തെറ്റായിട്ട് ഞാൻ വിചാരിക്കുന്നത്, അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തെ ഇപ്പോൾ അപ്പോഴും ഈ ലൈംഗിക ലൈംഗികാസക്തി തനിക്ക് കൂടുതലാണ് എന്നുള്ള ആ കുറ്റബോധം കൊണ്ട് അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടുന്ന ഈ കുറ്റബോധം, അതുകൊണ്ട് അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി. മനു ഗാന്ധി, ആഭാ ഗാന്ധി എന്ന് രണ്ടുപേരാണ് അദ്ദേഹത്തിന്റെ ഊന്നുവടികൾ എന്ന് പറയുന്നത്. രണ്ടും അദ്ദേഹത്തിന്റെ ബന്ധുക്കളാണ്. ആ മനു ഗാന്ധി ഗാന്ധിയുടെ കസിന്റെ പേരക്കുട്ടിയാണ്. ആഭാ ഗാന്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കസിന്റെ മകന്റെ ഭാര്യയാണ്. കനു ഗാന്ധി എന്നുള്ള ഫോട്ടോഗ്രാഫർ, ഇപ്പോൾ നമ്മൾ കാണുന്ന ഗാന്ധിയുടെ പ്രധാനപ്പെട്ട പല ഫോട്ടോസ് എടുത്ത ആളാണ് കനു ഗാന്ധി. കനു ഗാന്ധിയുടെ ഭാര്യയാണ് ആഭ. അവൾ ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആളല്ല. കനു ഗാന്ധി കല്യാണം കഴിച്ചുകൊണ്ടാണ് ആഭാ ഗാന്ധി ആയത്. അവരെ വെച്ച് അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി. എന്താ പരീക്ഷണം? പൂർണ്ണ നഗ്നരായിട്ട് അവർ തന്റെ ഇടത്തും വലത്തും കിടക്കുക, താൻ നഗ്നനായിട്ട് അവരുടെ നടുവ് കിടക്കുക. എന്നിട്ട് തന്റെ ലൈംഗികത ഉണരുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രശ്നം ഈ പെൺകുട്ടികളുടെ മനസ്സെന്താണ്, അവർ നേരിടുന്ന കഷ്ടം എന്താണ് എന്ന് ഗാന്ധി ആലോചിച്ചോ? ഇല്ല. ഈ ചെയ്തത് ശരിയാണോ? ശരിയല്ല. തെറ്റല്ലേ? തെറ്റാണ്. അപ്പൊ ഇതിനെതിരായിട്ട് അന്ന് അദ്ദേഹത്തിന്റെ മകൻ ദേവദാസ് സംസാരിക്കുന്നുണ്ട്, നെഹ്റു സംസാരിക്കുന്നുണ്ട്, പലരും സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ശിഷ്യന്മാർ പലരും അദ്ദേഹത്തിന്റെ ആശ്രമം വിട്ടു പോകുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഗാന്ധി നിർത്തി. അപ്പൊ ഇങ്ങനെ ഗാന്ധിയുടെ കുടുംബജീവിതം സാമാന്യമായി പ്രക്ഷുബ്ധമാണ് പ്രക്ഷുബ്ധമാണ്. അതിൽ ആളുകൾ ധരിക്കുന്ന മാതിരി അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ശത്രുവായിരുന്നെന്നോ എല്ലാ മക്കളും അദ്ദേഹത്തിന്റെ ശത്രുക്കളായിരുന്നെന്നോ പറയുന്നത് ചരിത്രത്തിൽ നിരക്കുന്നതല്ല. ഞാൻ ആവർത്തിക്കുകയാണ്, അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും തെറ്റുപറ്റും. ഇതൊന്നും മാതൃകാപരമായ കാര്യങ്ങളല്ല. ഡോക്ടർ എം ലീലാവതി വളരെ പ്രസക്തമായൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഈ തരത്തിലൊരു പരീക്ഷണം, പൂർണ്ണ നഗ്നയായി താൻ നടുവിൽ കിടക്കുക, രണ്ട് ഭാഗത്തും രണ്ട് ചെറുപ്പക്കാര് നഗ്നരായിട്ട് കിടക്കുക, അങ്ങനെ ഒരു പരീക്ഷണം കസ്തൂർബ നടത്തിയാൽ നിങ്ങൾ സമ്മതിക്കുമോ? അതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം അത്.
ഈ ചെയ്തിരിക്കുന്നത് ഇന്ന് ഏതെങ്കിലും ഒരു വ്യക്തിയായിരുന്നു എങ്കിൽ അയാൾ എവിടെ കിടക്കും? അയാളുടെ സ്ഥാനം എവിടെയായിരിക്കും? കുട്ടികൾക്കെതിരെയുള്ള പീഡനമൊക്കെ ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ കേസെടുത്തുകൊണ്ട് ആ വകുപ്പ് ചാർത്തി ജയിലിൽ കിടക്കും വ്യക്തി. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കുണ്ട് ട്രോമ എന്ന്. അതായത് ഇത്തരം ഒരു അനുഭവം വന്നു കഴിയുമ്പോൾ അത് ആണാവട്ടെ പെണ്ണാവട്ടെ, അവർ പിന്നീട് ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്ന ആ സംഗതിക്ക് അല്ലെങ്കിൽ ആ മനോവിഷമത്തിന് അവർ പറയുന്ന പേരാണ് ട്രോമ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഈ വയോവൃദ്ധനായിട്ടുള്ള പൂർണ്ണ നഗ്നനായിട്ട് കിടന്ന ഗാന്ധിയുടെ അപ്പുറത്തും ഇപ്പുറത്തും നഗ്നരായി കിടക്ക കിടന്ന ആ രണ്ട് പെൺകുട്ടികളുടെ ട്രോമയോ ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നായിരുന്നെങ്കിൽ ഗാന്ധിജി അകത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഇത്തരം കോപ്രായങ്ങൾ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മചര്യ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റ് രണ്ട് നിരപരാധികളായിട്ടുള്ള രണ്ട് സ്ത്രീകളെ കൂടി ബലിയാടാക്കിയ മനുഷ്യനാണ്. ആ വ്യക്തിയെ ആണ് മഹാത്മാവ് എന്ന് പറഞ്ഞ് നമ്മൾ ആദരിക്കുന്നത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ അനാവശ്യമായിട്ട് ചാർത്തിയ ഈ മഹാത്മാവ് എന്ന പട്ടം തന്നെ വലിച്ച് ദൂരെ കളയേണ്ടതാണ്. കാര്യം അത്രയും ക്രൂരതയാണ് ചെയ്തു വെച്ചത്.
മഹാന്മാരെ, ചില മഹാന്മാരെയൊക്കെ നമ്മൾ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ മനസ്സിലുള്ള വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോകും.